രണ്ട് തുള്ളി വീതം ഒറ്റിച്ചു കൊടുക്കാട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചെങ്കിൽ ഈ മഴക്കാലമൊക്കെ തുടങ്ങി. അപ്പൊ ദേ നമ്മുടെ കോഴിയുടെ കണ്ണിൽ കണ്ടില്ലേ നീര് പോലെ വന്നിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട് പത പോലെയൊക്കെ കണ്ടില്ലേ. അപ്പൊ ഈ മഴക്കാലത്താണ് സാധാരണ ഈ അസുഖം, കണ്ണിൽ ഇങ്ങനെ പഴുപ്പ് വരിക, കണ്ണിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കണ്ണിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുക, അങ്ങനത്തെ അസുഖമൊക്കെ മഴക്കാലത്താണ് കേട്ടോ കൂടുതലായിട്ടുണ്ടാവുക. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് വന്നിട്ടുള്ളൂ, ഇപ്പൊ അടുത്തൊന്നും നമ്മുടെ കോഴികൾക്കൊന്നും ഇങ്ങനത്തെ അസുഖം വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ദേ ഇപ്പൊ നോക്കുമ്പോഴാണ് നമ്മുടെ കോഴിയുടെ കണ്ണിൽ കണ്ടില്ലേ ചെറിയ ചെറിയ ബബിൾസ് പോലെ ഇതിന്റെ മൂക്കിൽ നിന്ന് നന്നായിട്ട് വെള്ളം വരുന്നത് കണ്ടില്ലേ. അപ്പൊ നമ്മള് എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിന് ചെയ്യാന്നാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ദേ ഇതിന്റെ കണ്ണിന്റെ ഉള്ളിൽ മൊത്തം പഴുപ്പാണ് കേട്ടോ ദേ ഇവിടെ ഉള്ളത്. ഇവിടെ വീർത്തിരിക്കണ സൈഡിൽ മൊത്തം പഴുപ്പാണുള്ളത്. അപ്പൊ നമ്മളിത് കറക്റ്റ് സമയത്ത് ശ്രദ്ധിച്ചില്ല വെച്ചാൽ നമ്മുടെ കോഴിയുടെ കണ്ണിന്റെ കാഴ്ച ശക്തി വരെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ചിലപ്പോ നമ്മുടെ കോഴിയെ നമുക്ക് നഷ്ടപ്പെടാൻ വരെ ഈ കണ്ണിൽ ഈ അസുഖം കൊണ്ട് സാധ്യതയുണ്ട്. ഇതിനി നമ്മുടെ കോഴിക്ക് സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ കണ്ണ് ക്ലോസ് ആയിട്ടില്ല കേട്ടോ. ചിലപ്പോഴൊക്കെ കണ്ണിന്റെ ഉള്ളിൽ മൊത്തം ഇങ്ങനെ പഴുപ്പ് വന്നിട്ട് കണ്ണിങ്ങനെ അടഞ്ഞു പോവും, കോഴിക്ക് തീരെ കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും കേട്ടോ. പക്ഷെ നമ്മുടെ കോഴിക്ക് ഇപ്പൊ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ അധികം പ്രശ്നമില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ നീര് വന്നുകൊണ്ടിരിക്കും, ഇവിടെ വന്നോണ്ടിരിക്കും. അപ്പൊ ദേ കണ്ടില്ലേ നമ്മുടെ കോഴിയുടെ കണ്ണിൽ ഇപ്പൊ വന്നോണ്ടിരിക്കണുള്ളൂ. അപ്പൊ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതിനെ മരുന്ന് എന്തൊക്കെ ചെയ്യാന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കമന്റ് രേഖപ്പെടുത്താനും മറക്കരുത്. നിങ്ങൾ എന്താ അപ്പൊ നിങ്ങളുടെ കോഴികൾക്കൊക്കെ ഇങ്ങനെ കണ്ണിൽ അസുഖം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തൊക്കെ മരുന്നുകളാണ് കൊടുത്തിട്ടുള്ളത് വെച്ചെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തേണ്ടതാണ് കേട്ടോ. അപ്പൊ അത് കൂടുതലൊരു അറിവ് എല്ലാവർക്കും അതൊരു പ്രയോജനകരമായിരിക്കും. അപ്പൊ ഞാൻ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കോഴിയുടെ കണ്ണില് ബോറിക് ആസിഡ് വെച്ചിട്ട് നമുക്ക് നല്ലൊരു കോട്ടൺ വെച്ചിട്ട് ഈ കണ്ണൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അത് വെളിച്ചെണ്ണയിലായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ബോറിക് ആസിഡ് നമുക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടും നമുക്കിത് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പൊ ബോറിക് ആസിഡ് എല്ലാ മെഡിക്കൽ ഷോപ്പിലും കിട്ടുന്നതാണ്. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മള് മൃഗാശുപത്രിയിൽ പോയപ്പോ അവിടെ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കണ്ണ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. ഇത് കണ്ടില്ലേ, ഈ സൈഡത്തെ മൂക്കുന്ന് മാത്രമാണ് കേട്ടോ പഴുപ്പ് പോലെ വരുന്നത്. നിങ്ങൾക്ക് കാണാണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ പഴുപ്പുള്ളത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വരുന്നത്. കണ്ടോ, ഇപ്പുറത്തെ സൈഡില് യാതൊരു വക കുഴപ്പമില്ല കേട്ടോ, കോഴിക്ക് കണ്ണിനും കുഴപ്പമില്ല. അതേ മൂക്കുന്ന് ഒരു തരി പോലും വെള്ളം വന്നിട്ടില്ല. അപ്പൊ ഈ കണ്ണിന്റെ ഈ പഴുപ്പ് മിസ്റ്റേക്ക് കൊണ്ടാണ് ഇങ്ങനെ മൂക്കുന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താ ചെയ്യണമെന്ന് നോക്കാം.
അപ്പൊ ഇത് നമ്മുടെ കാപ്പിരിപ്പടയാണ് കേട്ടോ. ഇവൾക്ക് എന്താണെന്നൊന്നും മനസ്സിലാവണില്ല നമ്മൾ ചെയ്യണത്. അപ്പൊ നമുക്ക് ഇവളുടെ കണ്ണിന്റെ അസുഖം പെട്ടെന്ന് തന്നെ മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പൊ ദേ നമ്മള് ബോറിക് ആസിഡ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറിയൊരു ഇങ്ങനത്തെ ഒരു പാത്രത്തില് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബോറിക് ആസിഡ് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിപ്പോ ഇനി ഞാൻ ഒരു കഷ്ണം പഞ്ഞിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ പഞ്ഞി ഇല്ലാച്ചെങ്കിൽ നല്ലൊരു കോട്ടന്റെ തുണി അതിൽ കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായി ഇതില് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കോഴിയുടെ കണ്ണ് നല്ല ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതേ കോഴിയുടെ കണ്ണില് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത ഈ ബബിൾസ് ഒക്കെ ഇതേ ഇങ്ങോട്ട് വരും കേട്ടോ. ഇവിടെ കൂടുതൽ പഴുപ്പുണ്ടെങ്കിലൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമ്മുടെ കോഴിക്ക് സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ അധികം പ്രശ്നമില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ കണ്ണ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. തുടച്ച് വൃത്തിയാക്കി കൊടുക്കാം. മൊത്തമായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കണ്ണ് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടണതാണ് കേട്ടോ. സിപ്ലോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഐ ഡ്രോപ്പ് ആണിത്. ഇത് കോഴികൾക്ക് ഉപയോഗിക്കാനുള്ളതല്ല, നമുക്ക് മനുഷ്യന്മാർക്ക് കണ്ണിൽ ഇങ്ങനെ കണ്ണിക്കേട് അങ്ങനത്തെ അസുഖങ്ങളൊക്കെ വരുമ്പോൾ ഒഴിക്കാനുള്ളതാണ്. പക്ഷെ കോഴികൾക്കും നല്ല റിസൾട്ടാണ് കേട്ടോ ഇത് ഒഴിക്കുമ്പോൾ. അപ്പൊ നമ്മളിങ്ങനെ രണ്ടു നേരം കോഴികൾക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കോഴികളുടെ കണ്ണിലെ അസുഖം പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് ഇത് ഇതിന് എത്ര രൂപയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനേഴ് രൂപയാണ് കേട്ടോ ഈ ഐ ഡ്രോപ്പിന് വരുന്നത്. നിസ്സാര വിലയുള്ളൂ. അത്യാവശ്യം നമുക്ക് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അത് എത്രയുണ്ട്. ഇതേപോലെയാണ് ഇതിന്റെ എന്താ പറയാ ബോട്ടിൽ വരുന്നത് കേട്ടോ. ഇനി നമ്മുടെ കോഴിയുടെ രണ്ട് കണ്ണിലും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു കണ്ണിലാണ് അസുഖം ഉള്ളത്, എന്നാലും നമ്മൾ രണ്ട് കണ്ണിലും രണ്ട് തുള്ളി വെച്ചിട്ടാണ് ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ ഇനി നമ്മുടെ കോഴിയുടെ കണ്ണിക്ക് രണ്ട് തുള്ളി വീതം ഒറ്റിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഈ ഇപ്പുറത്തെ കണ്ണിൽ വെച്ച് കൊടുക്കണം. അപ്പൊ ദേ നമ്മുടെ കോഴിയുടെ കണ്ണില് രണ്ട് കണ്ണിലും നമ്മൾ മരുന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം നമ്മുടെ കോഴിയുടെ അസുഖത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ മരുന്ന് ഒഴിക്കേണ്ടത്. ഇപ്പൊ ഇത് നമുക്കൊരു നാല് ദിവസം ഉണ്ടെങ്കിൽ നമ്മുടെ കോഴിയുടെ അസുഖം മാറിക്കിട്ടും. ചില കോഴികൾക്ക് കണ്ണ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഒരാഴ്ച അതിന് കൂടുതലൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്യേണ്ടി വരും. എന്നാലാണ് നമ്മൾ അസുഖം മാറി കിട്ടുള്ളൂ, നല്ല പൂർണ്ണമായിട്ട് മാറി കിട്ടുള്ളൂ കേട്ടോ. പിന്നെ പ്രത്യേക ഒരു കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ അസുഖം വന്ന കോഴികളെ നമ്മള് എല്ലാ കോഴികളുടെ കൂട്ടത്തിലും ഇടരുത് കേട്ടോ. ചിലപ്പോ അവർക്കും കൂടി അത് പകരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ഇവരെ സെപ്പറേറ്റ് ആയിട്ട് മാറ്റിയിടുന്നതാണ് എല്ലാം കൊണ്ടും നല്ലത്. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കരുത് കേട്ടോ. ഇതിന്റെ ഇത് ഈ മരുന്നല്ലാതെ നിങ്ങൾക്ക് ഏതെങ്കിലും മരുന്നിനെ കുറിച്ച് അറിയിച്ചെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് പറയണം. ഇനി നമുക്ക് ഇതല്ല, ഞാൻ വേറെ രീതിയിലും ഇങ്ങനെ ചെയ്യാറുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാട്ടുവൈദ്യമാണ് കേട്ടോ. നമ്മള് മുരിങ്ങയിലയും അതുപോലെ തന്നെ മഞ്ഞളും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് അതിന്റെ നീരെടുത്തിട്ട് കോഴികളുടെ കണ്ണിലൊഴിച്ച് രണ്ടു നേരം ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും നല്ലതാണ്. പിന്നെ നമുക്ക് ചുവന്നുള്ളി ഉണ്ടല്ലോ, അതിന്റെ നീരും കണ്ണിലൊഴിച്ചു കൊടുക്കണത് നല്ലതാണ് കേട്ടോ. ഈ അതും പോരാത്തതാണെങ്കിൽ നമ്മൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിലും നമ്മുടെ കോഴികളുടെ കണ്ണിലെ അസുഖം പെട്ടെന്ന് തന്നെ മാറി കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇതുപോലെ കണ്ണിലെ അസുഖങ്ങളൊക്കെ ഉള്ളവരെ ഇങ്ങനെ എന്തായാലും ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മൾ ഈ കോഴീനെ സെപ്പറേറ്റ് ആയിട്ടാണ് മാറ്റിയിടുന്നത്, എല്ലാ കോഴികളുടെ കൂട്ടത്തിലും ഇടുന്നില്ല കേട്ടോ. അപ്പൊ ഇനി അസുഖം മാറിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഈ കണ്ടില്ലേ, അപ്പൊ നമ്മുടെ കോഴിക്ക് ഇപ്പോ വലിയ പ്രശ്നമില്ല, എന്നാലും സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്തില്ലെങ്കിൽ കോഴിയുടെ കണ്ണ് കാഴ്ച വരെ നഷ്ടപ്പെടാനും നമ്മുടെ കോഴീനെ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മഴക്കാലം വരുന്നതോട് കൂടിയിട്ട് കുറേ അസുഖങ്ങൾ നമ്മുടെ കോഴികൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ എല്ലാതും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.